രാഷ്ട്ര തലവന്മാരുടെ വാർഷിക ഉച്ചകോടി ക്വാഡ്. ക്വാഡിന് ഈ വർഷം ആതിഥേയത്വം വഹിക്കുന്നത് ഇന്ത്യയാണ്. ഉച്ചകോടിയിൽ U S president Joe Biden പങ്കെടുക്കുമെന്നത് white house അറിയിച്ചു. ക്വാഡ് ഉച്ചകോടിക്ക് നേതൃത്വം നൽകുന്നത് ആരാണ്? എത്ര രാജ്യങ്ങൾ ക്വാഡിൽ അംഗങ്ങളാണ്? എന്തെല്ലാമാണ് ഉച്ചകോടിയുടെ മുഖമുദ്രകൾ? വിശദമായി പരിശോധിക്കാം. ബൈഡൻ നേതൃത്വം നൽകുന്ന ക്വാഡിൽ നാല് അംഗരാജ്യങ്ങളാണ് ഉൾപ്പെടുന്നത്. Australia, Japan, India, United States. പ്രസിഡന്റായ ആദ്യകാലത്ത് രണ്ടായിരത്തി ഇരുപതിൽ ബൈഡൻ ഒരു വെർച്വൽ ക്വാഡ് നേതൃത്വ ഉച്ചകോടി വിളിച്ചുകൂട്ടിയിരുന്നു. അതിനുശേഷം അംഗരാജ്യങ്ങൾ ഓരോരുത്തരായി വാർഷിക ഉച്ചകോടികൾ നടത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ വർഷം ക്വാഡ് ഉച്ചകോടി നടക്കുന്നത് ഇന്ത്യയിലാണ്. ഇതിനായി ബൈഡൻ ഇന്ത്യയിൽ എത്തുമെന്നാണ് പുറത്തുവരുന്ന വിവരം. ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രതിജ്ഞാബദ്ധരാണെന്നും നിലവിലെ പരിപാടിയിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടില്ലെന്നും White House National Security Communication ഉപദേഷ്ടാവ് ജോൺ കിർബിയാണ് വ്യക്തമാക്കിയത്. അമേരിക്കൻ പ്രസിഡൻഷ്യൽ തിരഞ്ഞെടുപ്പിൽ ബൈഡൻ മത്സരിക്കുന്നില്ലെങ്കിലും അതിന് മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടികളിൽ മാറ്റം വരുത്തുകയോ ചുമതലകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഉദ്ദേശിക്കുകയോ ചെയ്തിട്ടില്ലെന്നും ജോൺ കിർബി പറഞ്ഞു. ഇൻഡോ പസഫിക്കിലെ തന്ത്രപ്രധാനമായ കടൽ മാർഗങ്ങളെ സൈനികമോ രാഷ്ട്രീയമോ ആയ സ്വാധീനത്തിൽ നിന്ന് മുക്തമാക്കുക എന്നതാണ് ക്വാഡിന് പിന്നിലെ ലക്ഷ്യം. അടിസ്ഥാനപരമായി ചൈനീസ് ആധിപത്യം കുറയ്ക്കുന്നതിനുള്ള തന്ത്രപരമായ ഗ്രൂപ്പായാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ആഗോളക്രമം, നാവിഗേഷൻ സ്വാതന്ത്ര്യം, ലിബറൽ ട്രേഡിംഗ് സിസ്റ്റം എന്നിവ സുരക്ഷിതമാക്കുക എന്നതാണ് ക്വാഡിന്റെ പ്രധാന ലക്ഷ്യം. ഇൻഡോ പസഫിക് മേഖലയിലെ രാജ്യങ്ങൾക്ക് ബദൽ കടം നൽകാനും ഈ സഖ്യം ലക്ഷ്യമിടുന്നുണ്ട്. നിർണായകവും ഉയർന്നുവരുന്നതുമായ സാങ്കേതിക വിദ്യകൾ, കണക്ടിവിറ്റിയും ഇൻഫ്രാസ്ട്രക്ചറും, സൈബർ സുരക്ഷ, സമുദ്ര സുരക്ഷ, മാനുഷിക സഹായം, ദുരന്ത നിവാരണം, കാലാവസ്ഥാ വ്യതിയാനം, പാൻഡമിക് വിദ്യാഭ്യാസം തുടങ്ങിയ സമകാലിക ആഗോള വിഷയങ്ങളിൽ ക്വാഡ് നേതാക്കൾ കാഴ്ചപ്പാടുകൾ കൈമാറും. ബൈഡൻ ഇപ്പോഴും കൃത്യമായ ഇടപെടലുകൾ നടത്താൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങളുണ്ട്. യുക്രൈൻ വിഷയത്തിൽ അദ്ദേഹം തുടർന്നും ഇടപെടുമെന്നും ഗാസയിൽ പ്രശ്ന പരിഹാരത്തിന് ശ്രമിക്കുമെന്നും ജോൺ കിർബി വ്യക്തമാക്കി. കാലാവസ്ഥാ വ്യതിയാനം എന്ന ആഗോള വിഷയം, ഇൻഡോ പസഫിക് മേഖലയിലെ പ്രശ്നങ്ങൾ തുടങ്ങി അദ്ദേഹത്തിന്റെ ഇനിയും ഈ സ്ഥാനത്തിരുന്ന് ഇടപെടേണ്ടുന്ന വിഷയങ്ങളുണ്ടെന്നും ജോൺ കിർബി പറയുന്നു. രാജ്യത്തെയും പാർട്ടിയെയും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയതെന്ന് ജോ ബൈഡൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. പദവിയേക്കാൾ പ്രാധാന്യം ജനാധിപത്യത്തിന്റെ സംരക്ഷണമാണെന്നും രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ജോ ബൈഡൻ പറഞ്ഞു. മാത്രമല്ല, ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിൽ ഭിന്നതകളില്ല, അത്തരത്തിലുള്ള പ്രചാരണങ്ങൾ തെറ്റാണ്. കമലാ ഹാരിസ് രാജ്യത്തിന് അനുയോജ്യയായ സ്ഥാനാർത്ഥിയാണെന്നും ബൈഡൻ പങ്കുവച്ചു. ശരിയായ ദിശയിൽ രാജ്യത്തെ മുന്നോട്ട് നയിക്കാനുള്ള കഴിവ് കമലാ ഹാരിസിനുണ്ടെന്നും ജോ ബൈഡൻ വ്യക്തമാക്കി. ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി ബൈഡന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വിമർശനം കടുത്തിരുന്നു. ഇനിയും അധികാരത്തിൽ ആറു മാസത്തോളം ബാക്കിയുണ്ടെന്നും ഫലപ്രദമായ രീതിയിൽ തന്നെ ഈ സമയത്തെ വിനിയോഗിക്കുമെന്നുമാണ് ബൈഡൻ വ്യക്തമാക്കിയത്.
യു എസ് കൈക്കൊള്ളുന്ന തീരുമാനങ്ങൾ ലോകത്തൊട്ടാകെ ബാധിക്കും. അവിടെ വ്യക്തി താൽപര്യങ്ങൾക്ക് പ്രസക്തിയില്ല. യു എസ് ഒരിടത്തും ഇപ്പോൾ യുദ്ധത്തിനില്ലെന്ന് പറഞ്ഞ ബൈഡൻ യുക്രൈൻ കീഴടക്കാനുള്ള പുടിന്റെ നീക്കത്തെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ കഴിഞ്ഞുവെന്ന് ഊന്നിപ്പറഞ്ഞു. പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി വരുന്ന കമല ഹാരിസ് സർവസമ്മതയും യു എസിനെ നയിക്കാൻ പ്രാപ്തയുമാണ്. യു എസ് ഭരിക്കുന്നത് രാജാക്കന്മാരോ ചക്രവർത്തിമാരോ അല്ല, ജനങ്ങൾ തിരഞ്ഞെടുത്തവരാണ്. അതുകൊണ്ട് ആര് ജയിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം ജനങ്ങൾക്കാണെന്നും ബൈഡൻ പറഞ്ഞു. വികാരനിർഭരമായ പ്രസംഗത്തിൽ തോമസ് ജെഫേഴ്സൺ മുതൽ എബ്രഹാം ലിങ്കൺ അടക്കമുള്ള മുൻ പ്രസിഡന്റുമാരെ ബൈഡൻ ഉദ്ധരിച്ചു.